ഒരുപാട് ആളുകൾ മൾട്ടി വൈറ്റമിൻസ് ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അവർക്ക് അറിയാത്തൊരു കാര്യം, ഈ മൾട്ടി വൈറ്റമിൻ അവരുടെ ആരോഗ്യത്തിനായിട്ട് ചിലപ്പോൾ ഒരു മെച്ചവും ഉണ്ടാക്കുന്നുണ്ടാവില്ല. ഇതാണ് പഠനങ്ങളും കാണിക്കുന്നത്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ടാർഗറ്റഡ് ആയിട്ടുള്ളൊരു സപ്ലിമെന്റേഷനാണ്. ഇതുവഴി എങ്ങനെ നമ്മുടെ എനർജിയും ഇമ്മ്യൂണിറ്റിയും അതുപോലെ ഹൃദയാരോഗ്യവും എല്ലുകളുടെ ഉറപ്പും മെറ്റബോളിക് ഹെൽത്തും ഉറപ്പുവരുത്താം എന്നുള്ളത് നമുക്ക് നോക്കാം. പഠനങ്ങൾ കാണിക്കുന്നത് മൾട്ടി വൈറ്റമിൻ കഴിച്ചതുകൊണ്ട് ഹൃദ്രോഗം തടയാൻ പറ്റില്ല, ക്യാൻസറും തടയാൻ പറ്റില്ല. മൾട്ടി വൈറ്റമിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൾട്ടി വൈറ്റമിൻ അകത്തുള്ള ഒരുപാട് വിറ്റമിൻസ് ഒരുമിച്ച് ഒരു കോമ്പറ്റീഷനാണ്. അത് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ഏത് വിറ്റമിനാണ് ഏത് മിനറലാണ് പെട്ടെന്ന് ദഹിക്കേണ്ടത് എന്നുള്ളത് ഒരു കോമ്പറ്റീഷൻ പോലെ ചിലപ്പോൾ സംഭവിക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സിങ്കിന്റെ അളവ് കൂടുകയാണെങ്കിൽ അത് ഇരുമ്പിന്റെ ദഹനത്തെ ബാധിക്കുന്നുണ്ട്. ഒരു ചെറിയ വാതിലിനകത്തൂടെ പത്ത് നാൽപ്പത് ആളുകൾ തിരക്ക് പിടിച്ച് കടന്നുകൂടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതാണ് മൾട്ടി വൈറ്റമിൻ കഴിക്കുമ്പോൾ ദഹനത്തിൽ സംഭവിക്കുക. അതുപോലെ തന്നെ മൾട്ടി വൈറ്റമിന്റെ മറ്റൊരു വലിയ പ്രശ്നം, ഇതിനകത്തുള്ള ഓരോ വിറ്റമിന്റെ അളവ് ശരീരത്തിൽ യഥാർത്ഥത്തിൽ ആവശ്യമുള്ള അളവിനേക്കാളും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഉപയോഗം പലപ്പോഴും രോഗിക്ക് കിട്ടില്ല. മറ്റൊരു പ്രശ്നം, മൾട്ടി വൈറ്റമിനകത്തുള്ള മിനറൽസിന്റെ ഒക്കെ ക്വാളിറ്റി, അതിന്റെ ബയോ അവൈലബിലിറ്റി, ഇതൊന്നും അത്ര നല്ലതായിരിക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിനകത്ത് കുറവുള്ള വൈറ്റമിൻ ഏതാണെന്ന് ടെസ്റ്റ് ചെയ്ത് മാത്രം ആവശ്യമുണ്ടെങ്കിൽ അത് കഴിച്ചാൽ മതി. ഇപ്പൊ എനിക്കുള്ള വിറ്റാമിൻ പ്രശ്നമാവില്ല നിങ്ങൾക്ക് ഉണ്ടാവുക. പൊതുവെ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് വെറും ആറ് കാര്യങ്ങളാണ്. Vitamin B twelve, vitamin D, folate, iron, magnesium, zinc. ഇന്ത്യയിൽ മൂന്നിലൊരാൾ ഇതിലേതെങ്കിലും ഒന്ന് കുറവുള്ള വ്യക്തിയായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇനി നമുക്ക് വൈറ്റമിൻ അളവ് കുറവെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായ ഡോസ് ഡോക്ടറെ കണ്ട് മനസ്സിലാക്കി അതിന്റെ ഡോസ് അനുസരിച്ചുള്ള വിറ്റമിൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ ഒരിക്കലും മൾട്ടി വൈറ്റമിൻ കഴിച്ചാൽ വൈറ്റമിൻ ഡി ആവശ്യത്തിന് കിട്ടില്ല. ഇതുപോലെ തന്നെയാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരുപാട് വൈറ്റമിൻസ് കുറവുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അതും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. പക്ഷേ ചിലപ്പോൾ ടൈമിങ് വിട്ടുവിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അയേൺ കഴിക്കുമ്പോൾ കാലി വയറ്റിൽ രാവിലെ വൈറ്റമിൻ സിന്റെ കൂടെ കഴിക്കുക. ഇനി മഗ്നീഷ്യവും സിങ്കും കഴിക്കുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ അത് രാത്രി കഴിക്കുക, അത് ഉറക്കത്തിനെ സഹായിക്കും. ഇനി വൈറ്റമിൻ ഡി കഴിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കൊഴുപ്പുള്ള ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കുക. വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയും കഴിക്കുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു നാല് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് കഴിക്കുക. നാലാമതായിട്ട് നമ്മൾ അറിയേണ്ടത്, ഇത് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞ് ആദ്യത്തെ ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം ആറ് മാസം കഴിഞ്ഞും പിന്നീട് ഓരോ വർഷത്തിലും ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ഒരിക്കലും ചീപ്പ് ക്വാളിറ്റി മൾട്ടി വൈറ്റമിൻ വാങ്ങിക്കരുത്. അതിലുപയോഗിക്കുന്ന മിനറലുകളും ന്യൂട്രിയൻസും പലപ്പോഴും നല്ല രീതിയിൽ ദഹിക്കുന്നതായിരിക്കണമെന്നില്ല എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള വ്യക്തികൾ പലപ്പോഴും മൾട്ടി വൈറ്റമിന്റെ ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ പ്രായം ചെന്ന് ഭക്ഷണമൊക്കെ വളരെ കുറഞ്ഞു കഴിക്കുന്നവർ, കിടപ്പ് രോഗികൾ, ദഹനം കുറഞ്ഞ ആളുകൾ, ഇവർക്കൊക്കെ വേണമെങ്കിൽ മൾട്ടി വൈറ്റമിനെ കുറിച്ച് ആലോചിക്കാം.